വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ചയുടെ പകലും അത്ഭുതകരമായ ഒരു സൽക്രമം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സൽക്രമം വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ചയുടെ പകലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കോടാനകോടി മലക്കുകൾ നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യും. മാത്രമല്ല, പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിഗണിക്കും. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഏതാണ് ആ സൽക്രമം? ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുവേ, വെള്ളിയാഴ്ചയുടെയും വെള്ളിയാഴ്ചയുടെ രാവിന്റെയും ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ, പ്രയാസങ്ങൾ അകറ്റണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖുലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസ് നമ്മളെ ചാനലിൽ എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്കുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ നമ്മളെ മജ്ലിസ് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു നമ്മൾക്ക് മനസ്സും തൗഫീക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ കണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം കൊടുക്കണേ അല്ലാ, റാഹത്തുള്ള ജീവിതം കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടെ മജ്ലിസിന്റെ അവസാനം വരെ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാവെന്ന് പറയുന്നത് അതിമഹത്തായ ദിവസമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ വെള്ളിയാഴ്ചയെ കുറിച്ച് പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ്, ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു ഖുലിഖ ആദം. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായത്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഖൈറായത് വെള്ളിയാഴ്ച ദിവസമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച രാവിലും ഒരുപാട് ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചക്ക് വേണ്ടി ഒരുങ്ങാൻ, വ്യാഴാഴ്ച ഉച്ചയുടെ ശേഷം നഖം മുറിക്കാൻ, ഗുഹ്യ രോമങ്ങളൊക്കെ നീക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചതായി കാണാം. അതോടൊപ്പം തന്നെ അൽ കഹ്ഫ് സൂറത്ത് ഓതണം, സൂറത്തു ദുഹാ ഓതണം, അതുപോലെ തന്നെ സൂറത്തു സജദ ഓതണം, അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാൻ അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെള്ളിയാഴ്ചയുടെ മഹത്വമാണ്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ഒരുപാട് ശ്രേഷ്ഠതകളും പുണ്യങ്ങളും നിറഞ്ഞതാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം വരുമ്പോ മുത്ത് മുഅ്മിനീങ്ങള് പ്രത്യേകം ഒന്ന് ഒരുങ്ങും അല്ലെ, പ്രത്യേകം ഭംഗിയാകും, താടി ശരിയാക്കും, മുടി ശരിയാക്കും, നല്ല വസ്ത്രം ധരിക്കും, നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും. പുരുഷന്മാർ പ്രത്യേകം പള്ളിയിലൊക്കെ ഒരുമിച്ച് കൂടും. അപ്പൊ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് പുണ്യങ്ങൾ നിറഞ്ഞൊരു ദിവസമാണ്. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. വെള്ളിയാഴ്ചയിലുള്ള ജുമുഅ പാവപ്പെട്ടവരുടെ ഹജ്ജാണ്, പാവപ്പെട്ടവരുടെ മുഅ്മിനീങ്ങളുടെ ഹജ്ജാണെന്ന് മഹാന്മാര് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മാത്രമല്ല വെള്ളിയാഴ്ച ദിവസം, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാവിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ രണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രത്യേകം നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പുണ്യങ്ങൾ, ഒരുപാട് സൽക്രമങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ചെയ്യാൻ നിർദ്ദേശിച്ച ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും എന്ന് പറയുന്നത്. നമ്മളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാൻ നിർദ്ദേശത്തിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്രമമാണ് സ്വദഖ ചെയ്യുക എന്ന് പറയുന്നത്. മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുസന്നു കസ്റത്തു സ്വദഖ, വെള്ളിയാഴ്ച ദിവസം സ്വദഖ അധികരിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇത് വെള്ളിയാഴ്ചയുടെ രാവിലും ചെയ്യണമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ധാരാളം സ്വദഖ, ഒരു രൂപയാണ് സ്വദഖ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയെങ്കിൽ ഒരു രൂപയെങ്കിലും സ്വദഖ ചെയ്യണം. പ്രത്യേകം ഉമ്മമാര് ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാർക്കൊക്കെ പ്രത്യേകം സ്വദഖ ചെയ്യാൻ പ്രത്യേക ഒരു അവസരമുണ്ട്. അതെപ്പോഴാണ്? വെള്ളിയാഴ്ച പള്ളിയിൽ ചെന്നാൽ ഇങ്ങനെ പള്ളിയിൽ ബക്കറ്റ് പിരിവുണ്ടാവും. അതിലൊക്കെ പുരുഷന്മാരിങ്ങനെ 1 രൂപയും 10 രൂപയും കഴിയുന്ന സംഖ്യ ആ ബക്കറ്റിലിടും. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, നിങ്ങളെ പുരുഷന്മാര്, നിങ്ങളെ ഉപ്പമാര്, നിങ്ങളെ ഭർത്താക്കന്മാരൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു 10 രൂപ അതല്ലെങ്കിൽ ഒരു രൂപയെങ്കിലും പള്ളിയിലേക്ക് കൊടുത്തേക്കുക. സുബ്ഹാനല്ലാഹ്, എത്രയോ പാവപ്പെട്ട ആളുകൾ പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ വന്നു നിൽക്കുന്നുണ്ടാകും. ചില ഉമ്മമാര് സുബ്ഹാനല്ലാഹ് മക്കൾക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞ്, വീടില്ലെന്ന് പറഞ്ഞ് മക്കളെ കെട്ടിച്ചിട്ട് ലക്ഷങ്ങളോളം കടമുണ്ടെന്ന് പറഞ്ഞു വരുന്ന ഉമ്മമാരുണ്ട്.
എത്ര ഉപ്പമാരുണ്ട് സുബ്ഹാനല്ലാഹ്, അവർക്കൊരു രൂപ കൊടുത്താൽ, ഒരു രൂപ കൊടുത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ആയിരം ആയിരം തിരിച്ചു നൽകും അല്ലെ? ചില ആളുകൾ മനസ്സിലാക്കിയത് ഒരു റുപ്യ കൊടുത്താൽ അങ്ങോട്ട് പോയി പിന്നെ തിരിച്ചു തരൂലെന്നാണ്. അതുകൊണ്ടാണ് പല ആളുകളും സ്വദഖ ചെയ്യാത്തത്. ഉമ്മമാര് പലപ്പോഴും വെള്ളിയാഴ്ച സ്വദഖ ചെയ്യാറില്ല. അതുകൊണ്ട് ഉമ്മമാരെ, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഒരു രൂപയെങ്കിലും സ്വദഖ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര പ്രതിഫലമാണ് നമ്മൾക്ക് നൽകുക എന്ന് പറയാൻ കഴിയില്ല. അത്രയും കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അതുകൊണ്ട് വെള്ളിയാഴ്ച പ്രത്യേകം നമ്മൾ സ്വദഖ ചെയ്യുക. നമ്മൾ സ്വദഖ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു നമ്മൾക്ക് നൽകുന്ന പ്രതിഫലം എന്താ? യദ്ഫഉല്ലാഹു ബിഹാ ബലാ, ആഫത്ത് മുസീബത്തുകൾ അല്ലാഹു തട്ടിക്കളയും. നമ്മൾ കേൾക്കാറുണ്ടല്ലോ, അസ്സദഖത്തു റദ്ദുൽ ബലായ, സ്വദഖ ബലാ മുസീബത്തുകളെ തട്ടിക്കളയും. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കും അല്ലെ? പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് ഈ കാലത്ത് ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വയനാട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, ഉരുൾപൊട്ടിയതിൽ എത്ര കുട്ടികളാണ് മരണപ്പെട്ടു പോയത്, എത്ര ഉപ്പമാരാണ് മരണപ്പെട്ടു പോയത്. ഇനിയും ആ മണ്ണിന്റെ അടിയിൽ നിന്ന്, കല്ലിന്റെ അടിയിൽ നിന്ന് ലഭിക്കാത്ത എത്ര എത്ര ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, ചെറിയ കുട്ടികളുടെ ശരീരത്തിലേക്ക്, വയസ്സായ ഉപ്പമാരുടെ ശരീരത്തിലേക്ക് പടുകൂറ്റം പാറകൾ വന്ന് വീണപ്പോ അവര് എത്ര വേദന സഹിച്ചിട്ടുണ്ട് റബ്ബേ. ആ വേദനകൾക്ക് പകരം നീ ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇപ്പോഴും മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടാത്ത ഒരുപാട് സഹോദരന്മാര്, അവരെ പാരത്രിക വിജയം സന്തോഷത്തിലാക്കണേ അല്ലാ. മക്കള് മരിച്ച ആളുകള് യത്തീമായിട്ടുണ്ട് കുറെ മക്കള് റബ്ബേ, അവർക്ക് നീ സംരക്ഷണം നൽകണേ റഹ്മാനെ, വീട് നൽകണേ അല്ലാ, ഭക്ഷണം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്തരം പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാവലാണ് സ്വദഖ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും പ്രത്യേകം നമ്മൾ സ്വദഖ ചെയ്യുക. അതുപോലെ തന്നെ മിൻ അസ്ബാബി ബറക്കത്തിൽ മാൽ, നമ്മളെ സമ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകും. ചില ആളുകൾ പറയുന്നിട്ടുണ്ട്, ഉസ്താദേ ബറക്കത്തില്ല, എത്ര കിട്ടിയാലും ബറക്കത്തില്ല. ബറക്കത്ത് വേണോ? സ്വദഖ അധികരിപ്പിച്ചോ, ദാനധർമ്മങ്ങൾ ചെയ്തോ. സബബു റാഹത്തിൽ ഖൽബ്, ഖൽബിനൊരു സമാധാനം ഉണ്ടാകും. നമ്മളൊരാളെ സഹായിച്ചിട്ട് അതിലൂടെ അയാൾ ഇങ്ങനെ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അത് എത്ര വലിയൊരു റാഹത്താണ്. അത് ഒരു രൂപ കൊടുത്തേക്കാൻ ഒരു കുട്ടിക്ക്, ഒന്നുമില്ലാത്തൊരു കുട്ടിക്ക് ഒരു രൂപ കൊടുത്താൽ, പാവപ്പെട്ട ഒരാൾ വന്നിട്ട് കൈ നീട്ടിയിട്ട് ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ അയാളെ മുഖത്ത് കാണുന്ന സന്തോഷം ഉണ്ടല്ലോ, അതാണ് നമ്മൾക്ക് ഏറ്റവും നൽകുന്ന സന്തോഷം, അതാണ് വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ സബബു റാഹത്തിൽ ഖൽബ്, ഖൽബിനൊരു സമാധാനം ഉണ്ടാവും.
കൽബിനൊരു റാഹത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ സ്വദഖ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന മറ്റൊരു പ്രതിഫലം ദവാഉൽ അംറാൽ, രോഗങ്ങൾ മാറുമെന്നുള്ളതാണ്. രോഗങ്ങൾ മാറാൻ സ്വദഖ നല്ലതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് തന്നെ ശ്രദ്ധേയമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ സ്വദഖ കൊണ്ട് രോഗത്തിനെ ചികിത്സിക്കുക. സ്വദഖ എന്ന് പറയുന്നത് നിങ്ങളെ അസുഖം മാറാനുള്ള മരുന്നാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അസുഖം വരുമ്പോ ഒരു രൂപ സ്വദഖ കൊടുക്കുക. നമ്മളെ അയൽവാസിയുടെ കുട്ടി ഇങ്ങനെ പോകുകയാണെങ്കിൽ ഒരു രൂപ കൊടുത്തത് മിഠായി വാങ്ങിക്കോ എന്ന് പറഞ്ഞ് കൊടുക്കുക. നമ്മളെ മനസ്സിനെ അനുവദിക്കണം. ചില ആളുകൾ കൊടുത്താൽ തിരിച്ചു കിട്ടൂല, അള്ളാഹു നൽകൂല എന്നുള്ള വിശ്വാസമുണ്ട്. അത് യഥാർത്ഥമായി അള്ളാഹുവിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണ്. ദാനം ഒരിക്കലും ധനത്തിനെ ചുരുക്കുകയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രോഗം വന്നു കഴിഞ്ഞാൽ സ്വദഖ കൊടുത്തു കഴിഞ്ഞാൽ രോഗം മാറുമെന്നാണ് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ അഞ്ചാമത് നമ്മൾക്ക് നൽകുന്ന ഗുണം അമാനും മിനൽ ഖൗഫ്, ഭയപ്പാടിൽ നിന്ന് രക്ഷയാണ്. ഒരുപാട് ആളുകൾ ശത്രുക്കളെ ഭയന്ന്, അസൂയാലുക്കളെ ഭയന്നുകൊണ്ട്, ശൈത്വാനിനെ മറന്നുകൊണ്ട്, സിഹിറിനെ ഭയന്നുകൊണ്ട്, കണ്ണേറിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷയാണ് സ്വദഖ എന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ പാവപ്പെട്ടവരെയും ഒരു കണ്ണുകൊണ്ട് കാണണമെന്നുള്ളതാണ്. ചില ആളുകൾ അവനവന്റെ പാർട്ടിക്കാർക്കേ കൊടുക്കുള്ളൂ, അവനവന്റെ സംഘടനകൾക്കേ കൊടുക്കുള്ളൂ. ചില ആളുകൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് സ്വദഖ കൊടുക്കുക. അതുകൊണ്ട് കാര്യമില്ല. പാവപ്പെട്ടവൻ ചോദിച്ചു വന്നാൽ അവർക്ക് കൊടുക്കുക. ഏത് പാർട്ടിയാന്ന് ചോദിച്ചിട്ടല്ല, നീ ഏത് സംഘടന ആളാന്ന് ചോദിച്ചിട്ടല്ല കൊടുക്കേണ്ടത്. പാവപ്പെട്ടവനാണോ അർഹതപ്പെട്ടവനാണോ അവരെ സഹായിക്കണമെന്നുള്ളതാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ചില ആളുകളെ സ്വഭാവമാണ്, കുടുംബത്തിൽ പാവപ്പെട്ട ആളുകൾ ഉണ്ടാകും, അനിയന് വീടുണ്ടാകൂല, അതല്ലെങ്കിൽ ജ്യേഷ്ഠന് വീടുണ്ടാകൂല, വന്ന് ചോദിക്കുമ്പോ കൊടുക്കൂല, പെങ്ങൾക്ക് കൊടുക്കൂല, പെങ്ങളെ കുട്ടിനെ കെട്ടിക്കാണ്ടാവും കൊടുക്കൂല, എന്നാ പുറത്തേക്ക് കൊടുക്കും. കൊടുക്കണ്ട എന്നല്ല, ആദ്യം കുടുംബത്തിനെ സഹായിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തിനെ സഹായിച്ച പബ്ലിസിറ്റി ഉണ്ടാവൂല, ആളുകളെ മുന്നിൽ ആളാകാൻ പറ്റൂല. പുറത്തേക്ക് കൊടുത്താലേ ആളുകളെ മുന്നിൽ ആളാകാൻ പറ്റുള്ളൂ. നിങ്ങൾ ചില ആളുകളെ കണ്ടിട്ടില്ലേ, സ്വകാര്യമായിട്ട് ചെന്നിട്ട് മക്കളെ കെട്ടിക്കാണ്ട് വീടില്ല എന്ന് പറയുമ്പോ ചിലപ്പോ ഒരു 500 രൂപ എടുത്തു തരും, അതല്ലെങ്കിൽ ഒരു 5000 രൂപ എടുത്തു തരും. പിന്നെ ഒരു വലിയ വാഴ്ന്നു നടക്കാണ്, അവിടെ വെച്ചിട്ട് പറയണ അജരെ 1 ലക്ഷം പറയല്ലേ, അപ്പൊ അയാൾ പറയും എന്റെ വക 2 ലക്ഷം എന്ന് പറയും. കാരണം അവിടെ പബ്ലിസിറ്റിയാണ്, അജരെ പേര് പറയാണ്, ആളുടെ മുന്നിൽ ആളാകാണ്. അതുകൊണ്ട് അവിടെ ആ പൈസ പോയി എന്നല്ലാതെ ആ പൈസക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നും നമ്മൾക്ക് തിരിച്ചു തരൂല, ആ ക്യാഷിൽ ബർക്കത്ത് ഉണ്ടാകൂല. അതുകൊണ്ട് ആളെ നോക്കി സ്വതക്ക കൊടുക്കാൻ നിൽക്കരുത് എന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ സ്വതക്ക കൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മളെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്ര എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് അറിയാതെ രഹസ്യമായി മനഃപൂർവമായി ഒരുപാട് ഒരുപാട് തെറ്റ് ചെയ്ത പാപികളാണ് ഞാനും നിങ്ങളും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ സ്വദഖ കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പാപങ്ങൾ പുറത്തു തരുകയാണ്. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് വിഖായത്തും കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷയാണ്. ഇത് പറയുമ്പോ ചില ആളുകളെ സങ്കടപ്പെടുന്നുണ്ടാകും, ഉസ്താദേ ഞങ്ങളെ കയ്യിലൊന്നും കൊടുക്കാനില്ല. അങ്ങനെ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട ഉമ്മ. സ്വദഖ എന്ന് പറയുന്നത് ശാരീരികമായ സ്വദഖയുണ്ട്, മാനസികമായ സ്വദഖയുണ്ട്, അല്ലെ? സാമ്പത്തികമായ സ്വദഖയുണ്ട്. ചില ആളുകൾക്ക് സമ്പത്ത് കൊണ്ടാണ് സ്വദഖ ചെയ്യാൻ കഴിയുക, എന്നാ സമ്പത്ത് കൊടുക്കുക. അല്ല, മറ്റൊരാളെ നമ്മളെ കൈ കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ കൈ കൊണ്ട് സഹായിക്കുക, അതും സ്വദഖയാണ്. മാനസികമായിട്ടാണ് ഒരാളെ നമ്മൾക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ സഹായിക്കുക. നമ്മൾക്ക് എങ്ങനെയാണോ കഴിയുന്നത് ആ രൂപത്തിൽ സ്വദഖ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ സ്വദഖ ചെയ്തു കഴിഞ്ഞാൽ നരകത്തിനെ തൊട്ട് കാവലാണ്. എന്താണ് നരകത്തിന്റെ അവസ്ഥ? വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയുമാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യന്മാര് പറഞ്ഞാൽ നമ്മളെ പോലത്തെ മനുഷ്യന്മാരതിൽ ഇന്ധനമായിട്ട് മണ്ണെണ്ണയായിട്ടാണ് അള്ളാഹു കൊണ്ടുപോയിട്ടാണ്. അള്ളാഹു നരകത്തിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ, നമ്മളെ കുടുംബത്തിനെ കാക്കട്ടെ, മക്കളെ കാക്കണേ റഹ്മാനെ, നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, സ്വദഖ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണമെന്താണെന്നറിയോ? കോടാന കോടി മലക്കുകളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. മലക്കുകൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആ പ്രാർത്ഥന ഒരിക്കലും തട്ടൂല. ഒരു നമ്മളെ പോലത്തെ ആളുകളല്ല, അവര് മഅസൂമീങ്ങളാണ്. അള്ളാഹു പടച്ചത് മുതൽ ഒരൊറ്റ തെറ്റും ചെയ്യാത്തവരാണ്. സ്വദഖ ചെയ്യുന്നവർക്ക് മലക്കുകൾ പ്രാർത്ഥിക്കുമത്രേ, അള്ളാഹുവേ ഇവൻ സ്വദഖ ചെയ്യുന്നവനാണ്, അതുകൊണ്ട് ഇവനിക്ക് പകരം നൽകണേ അല്ലാ, ഇവനിക്ക് ധാരാളം നൽകണേ അല്ലാ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ സ്വദഖ കൊടുക്കാത്തവനാണ്, ഒരാൾക്കും കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവനാണെങ്കിൽ ആ കോടാനകോടി മലക്കുകൾ പ്രാർത്ഥിക്കുമത്രേ, അള്ളാഹുവേ ഇവനിക്ക് പരാജയം കൊടുക്കണേ റഹ്മാനെ, നാശം കൊടുക്കണേ അല്ലാ. അള്ളാഹു അതിനെ നമ്മൾ ഉൾപ്പെടുത്താതിരിക്കട്ടെ. സ്വദഖ ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ചില ആളുകളുണ്ടാകും പിശുക്കന്മാരെ, കാരണം ഒരു ഉറുപ്പ്യ ഒരാൾക്കും കൊടുക്കൂല. റസൂലുള്ള പറഞ്ഞ എന്താ? വത്തഖി ശുഹ. റസൂലുള്ള പറയാണ്, നിങ്ങൾ പിശുക്കത്തരത്തിനെ കാത്തോളിയും, അത് നിങ്ങളെ നരകത്തിലേക്ക് എത്തിക്കും. എന്നാൽ സ്വദഖ എന്ന് പറയുന്നത് സ്വർഗത്തിനോട് അടുത്ത് നിൽക്കുന്നതാണ്. പിശുക്കത്തരം എന്ന് പറയുന്നത് നരകത്തിനോട് അടുത്ത് നിൽക്കുന്നവരാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കോടാന കോടി മലക്കുകളുടെ പ്രാർത്ഥന സ്വദഖ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുന്ന ഒരു സമയമുണ്ട്. അതാണ് മഹ്ശറ എന്ന് പറയുന്നത്. ഈ ലോകമൊക്കെ നശിക്കും. ആ നശിച്ചിട്ട് നമ്മളെ മഹ്ശറയിൽ അള്ളാഹു കൊണ്ടുപോയി നിർത്തും. ആ മഹ്ശറയിലേക്ക് കൊണ്ടുപോയി നിർത്തുമ്പോ സൂര്യൻ ഒരു ചാണ് തലക്ക് മീതുണ്ടാകും അല്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ചൂട് കൊണ്ട് നമ്മൾ എത്ര ആളുകൾ പ്രയാസപ്പെട്ടു, ചൂടനുഭവിച്ചിട്ട് എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്.
എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, സ്വദഖ ചെയ്തു കഴിഞ്ഞാൽ ആ സൂര്യന്റെ ചൂടിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിൽ നിന്ന് സംരക്ഷണം നൽകും. അതെങ്ങനെയാണ്? പ്രത്യേകം അർശിന്റെ തണൽ നൽകുന്നതാണ്. പ്രത്യേകം അർശിന്റെ തണൽ നൽകുന്ന 7 വിഭാഗങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ എണ്ണിയവരാണ് സ്വദഖ നൽകുന്ന ആളുകള്. അള്ളാഹുവെ, സ്വദഖ ചെയ്യാനുള്ള മനസ്സും സമ്പത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതുപോലെ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമെന്ന് പറയുന്നത് സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മളൊക്കെ സ്വർഗത്തിന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. നമ്മളൊക്കെ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്ന ആളുകളാണ്. റമളാൻ 30 ദിവസവും അള്ളാഹുവിനോട് നമ്മൾ സ്വർഗം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ സ്വദഖ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമെന്നുള്ളതാണ്. സ്വദഖ എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും കൊടുക്കാൻ കഴിയൂല. അത് നല്ല മനസ്സിന്റെ ഉടമകൾക്കേ കൊടുക്കാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു നല്ല മനസ്സിന്റെ ഉടമയായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ബീവി ഖദീജ മക്കയിലെ മദീനയിലെ വലിയ മുതലാളിയായിരുന്നു. വഫാത്താകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് കഷ്ണം വെച്ച തുണികൾ 70ഓളം തുന്നലുണ്ടായിരുന്നു. കഷ്ണം വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഖദീജ ബിയുടെ വസ്ത്രത്തില് വലിയ മുതലാളിയായിരുന്നു. പക്ഷേ ജീവിതകാലത്ത് മുഴുവനും ദീനിന് വേണ്ടി സ്വദഖ ചെയ്തു, പാവപ്പെട്ടവരെ സഹായിച്ചു എന്നുള്ളതാണ്. പാവപ്പെട്ടവൻ പട്ടിണി കിടക്കുമ്പോ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാല് സുബ്ഹാനല്ലാഹ് നമ്മൾ യഥാർത്ഥ മുഅ്മിനാകൂലട്ടോ. അതുകൊണ്ട് പാവപ്പെട്ടവരെ പരിഗണിക്കുക. ഇത് ദുന്യാവാണ്. അള്ളാഹു സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് പരീക്ഷണത്തിന് വേണ്ടി തന്നതാണ്. നീ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടോ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സഹായിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ വേണ്ടി, എന്ന് നോക്കാൻ വേണ്ടിയാണ് അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നിട്ടുള്ളത്. ചില ആളുകൾ മനുഷ്യന്മാർക്ക് കൊടുക്കൂല, അള്ളാന്റെ പടപ്പുകൾക്ക് കൊടുക്കൂല. പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി 50 ലക്ഷം ചോദിച്ചാലും ഓൻ കൊടുക്കും. കാരണം എന്താ? അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. നാ പാവപ്പെട്ടവെന്ന് ചോദിച്ചാല് ഓൻ കൊടുക്കൂല, ഓൻ പട്ടിണി കിടക്കേക്കാരൻ. അങ്ങനെ പള്ളിക്ക് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. പാവപ്പെട്ടവൻ പട്ടിണി കിടക്കുമ്പോ വീടില്ലാതെ അവൻ കിടക്കുന്ന സമയത്ത് പള്ളിക്ക് 50 കൊടുക്കുമ്പോ അതിൽ നിന്നൊരു 20എങ്കിലും നീ ആ പാവപ്പെട്ടവന് കൊടുക്കണ്ടേ? പാവപ്പെട്ടവനെ അള്ളാഹുവിന്റെ അടിമകളെ സഹായിക്കണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർളി ജമീഅ, നിങ്ങൾ അള്ളാഹുവിന്റെ പടപ്പുകൾക്ക് കരുണ ചെയ്യണം. എന്നാൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, എന്നാൽ നിങ്ങൾക്ക് അള്ളാഹു കരുണ ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ പാവങ്ങളെ സഹായിച്ചിരുന്നു, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുത്തിരുന്നു. കാലവിപത്തുകൾ വരുമ്പോൾ അതിന്റെ മേൽ അള്ളാഹുവിന്റെ റസൂൽ സഹായിച്ചിട്ടില്ലേ? ഭക്ഷണമില്ലാത്തവർക്ക് അള്ളാഹുവിന്റെ റസൂൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇത് പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന് പറയുമ്പോൾ പല ആളുകളും സഹായിക്കൂല. വല്ല കോളേജിന്റെ പിരിവ് പറയുമ്പോ, പള്ളിയുടെ പിരിവ് എന്ന് പറയുമ്പോ 10 ലക്ഷവും 1 കോടിയും കൊടുക്കാൻ ആളുകളുണ്ടെങ്കിൽ എന്തേ ഈ പാവപ്പെട്ടവന് കൊടുക്കാനുള്ള മനസ്സ് നിനക്ക് വന്നില്ല? അങ്ങനെ വരാത്ത കാലത്തോളം നിന്റെ ഹൃദയത്തിൽ ഈമാനില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം വെറും പള്ളിക്ക് വേണ്ടി സ്വദഖ ചെയ്യണമെന്നല്ല അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത്.
അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് എന്താണ്? എല്ലാവർക്കും കൊടുക്കണം, പള്ളിനെ സഹായിക്കണം, കോളേജിനെ സഹായിക്കണം, യത്തീമക്കളെ സഹായിക്കണം, അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കണം, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണം, ഭക്ഷണമില്ലാത്തവരെ സഹായിക്കണം. കാരണം നിനക്ക് സമ്പത്ത് തന്നത് അള്ളാഹുവാണ്. ആ സമ്പത്ത് തിരിച്ചെടുക്കാൻ അള്ളാഹു തആലാക്ക് ഒരൊറ്റ നിമിഷം മതി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയമുള്ളവരെ, എന്റെ പ്രിയമുള്ളവരെ, വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മുൻകഴിഞ്ഞ മാസങ്ങളിലും കൊല്ലങ്ങളിലും നടന്ന കൊറോണ എന്ന് പറയുന്ന വൈറസ്, അതുപോലെ തന്നെ അതിന്റെ മുമ്പ് നടന്ന പ്രളയം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഭൂമി കുലുക്കൊക്കെ നമ്മൾ കാണുന്നില്ലേ, വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ കടപുഴകി വീണു പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ അഹങ്കരിക്കണ്ട. പാവപ്പെട്ടവനെ സഹായിക്കാതെ നിന്റെ ദാനം കൊണ്ട് ഒരു പ്രതിഫലവും നിനക്ക് ലഭിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സ്വദഖ കൊടുക്കാനുള്ള മനസ്സ് നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ റഹ്മാനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, എല്ലാവരുടെ ദുസ്വഭാവങ്ങളും നന്നാക്കണേ റഹ്മാനെ, ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ, വിവാഹ പ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, സിഹിർ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകള്, പൈശാചികമായ ഷർറ് കൊണ്ട് ഇടങ്ങേറ് പിടിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകണേ റഹ്മാനെ, ഈമാനികമായ ഉയർച്ച നൽകണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കള്, മക്കള്, ഭാര്യ, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, വല്ലുപ്പ വല്ലുമ്മമാര്, അയൽവാസികള്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കൾക്ക്, എഴുതാൻ പോകുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ഉദ്ദേശിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സ്വാലിയായ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ അല്ലാ. പടച്ചവനെ, അവർക്ക് ഖൈർ നൽകണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ. ജീവിതത്തിൽ സന്തോഷം നൽകണേ, ബറക്കത്ത് നൽകണേ, റാഹത്ത് നൽകണേ, ഐക്യം നൽകണേ, കാവല് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ സാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് പെട്ടെന്നുള്ള മരണം നൽകല്ല അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി ആഖിബത്ത് നന്നായി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ ആര് എന്ത് ഉദ്ദേശം വെച്ചാണോ ഇരുന്നതെങ്കിൽ ആ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ റബ്ബേ, അനുഗ്രഹിക്കണേ അല്ലാ. മുത്തുനബിയുടെ കാവല് നൽകണേ അല്ലാ. മഹാന്മാരെ ബറക്കത്ത് നൽകുന്ന മജ്ലിസാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.